മനുഷ്യനും ഇരുകാലി മൃഗം ഇരുകാലി മൃഗമാണ്. പക്ഷെ യവനെ ആ യവനെ ട്രെയിൻ ചെയ്ത് മെരുക്കി ഒരു നല്ല മനുഷ്യനാക്കി മാറ്റുക.
അതെ, അങ്ങനെ ഒരു യൂസേജ് ഉണ്ട്. ഉം. അതാണ് ആ- അത് പലപ്പോഴും പറയുന്നില്ല.
അതെ അതെ
വാല്യൂ ഉള്ള മനുഷ്യൻ അല്ലെ, വാല്യൂ ഉള്ള മനുഷ്യത്വമാണ് ആക്ച്വലി ഉണ്ടാവേണ്ടത്.
അതെ അതെ അതെ
പക്ഷെ അല്ലാതെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ബേസിക് നേച്ചറിലേക്ക് പോവാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ അനിമൽ ഇൻസ്റ്റിങ്റ്റിലാണ്, മൃഗമായിട്ടായിരിക്കും നമ്മൾ ആക്ട് ചെയ്യുക.
അതെ പ്യുവറായിട്ടുള്ള മനുഷ്യനെക്കാളും ബെറ്റർ മൃഗങ്ങളായിരിക്കാം.
അതെ അതെ തീർച്ചയായിട്ടും.
ഇപ്പൊ പശുവോ ആ, ഇപ്പൊ പട്ടിയോ പൂച്ചയോ ഒക്കെ ആയിരിക്കും, ഹാം ചെയ്യുന്നില്ല അവര്.
അതെ, അവർ പർപ്പസ്ഫുള്ളി ഹാം ചെയ്യില്ലല്ലോ.
അല്ലെങ്കിൽ പാമ്പിനെ പോലും നമുക്ക് മനുഷ്യനെക്കാളും വിശ്വസിക്കാൻ പറ്റും.
ഉം. അതെ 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 അതെ
ഒരു ഒരു ക്രൂരനായ മനുഷ്യനെക്കാളും വിശ്വാസമായിട്ട് നമുക്കൊരു പാമ്പിൻ്റെയോ മറ്റ് മൃഗങ്ങളെയൊക്കെ വേണമെങ്കിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റും എന്നുള്ളതാണ്.
അതെ അതെ. ഉം.
അപ്പൊ ഈ പറയുന്ന രീതിയിലൊരു അതും ഒരു ഫാൾസ് ഐഡന്റിറ്റി തന്നെയാണ്.
അതെ, തീർച്ചയായും.
മനുഷ്യനാവുക എന്ന് പറയുമ്പോൾ അതൊരു ഫാൾസ് ഐഡന്റിറ്റി തന്നെയാണ് ഈ വരുന്നത്.
നമ്മൾ നല്ല മനുഷ്യരാവുക, അല്ലെങ്കിൽ വാല്യൂ ഉള്ള മനുഷ്യനാവുക, അല്ലെങ്കിൽ വാല്യൂ ഉള്ള ഒരു മനുഷ്യത്വം നമ്മൾ ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ.
അതെ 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 മനുഷ്യത്വം എന്നുള്ളത് ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഐഡിയ ആയിട്ട് പറയുന്നില്ല. അതെ അതെ അതെ.
അത് അല്ല, ഒരിക്കലും അല്ല.